ജാവേഡ്കർ വിവാദത്തിൽ ഇ പി ജയരാജന് ക്ലീൻ ചിറ്റ് നൽകിയ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനത്തിൽ പ്രതികരിച്ച് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഇ പിക്ക് ഒരു നടപടിയും ഉണ്ടാവില്ലെന്ന് നേരത്തെ അറിയാമായിരുന്നുവെന്നും ജയരാജൻ സി പി എമ്മിന്റെ അഴിമതി കൊട്ടാരം കാത്തു സൂക്ഷിക്കുന്ന പ്രധാന വ്യക്തിയാണെന്നും സുധാകരൻ പറഞ്ഞു ജയരാജനെ നോവിക്കാൻ സി പി എം നേതൃത്വം ഒരിക്കലും തയ്യാറാവില്ല ഇത് തുടക്കം മുതലേ താൻ പറയുന്ന കാര്യമാണെന്ന് സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ് സെഞ്ചുറി അടിച്ച ക്രിക്കറ്റ് കളിക്കാരൻ പോകുന്ന രീതിയിലാണ് ജയരാജൻ പോയതെന്നും പ്രതികരിച്ചു ആരംഭത്തിൽ ആരംഭത്തിൽ വളരെ ഞാൻ ഉണ്ടാവില്ല എന്താ കാരണം അറിയോ ജയരാജൻ ആ ഒരു അഴിമതിയുടെ കൊട്ടാരം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് അദ്ദേഹത്തെ തൊട്ടാൽ ൊക്കം കത്തും അതുകൊണ്ട് ദേവിക്കാനോ ദേവസരപ്പെടുത്താനോ സി പി എമ്മിന്റെ ഒരു നേതൃത്വം ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്താ കണ്ടില്ല ഇന്നലെ സെഞ്ചുറി അടിച്ചുമ്പോൾ ക്രിക്കറ്റ് അത് പോക പോലെ പോയ എന്തോ ഒരു പിന്നെ മനസ്സമാധാനത്തിലാ അയാളെ പോക്ക് പറ ഇതെന്താ വെച്ചാൽ അയാളെ തൊട്ടാൽ ഞാൻ പറഞ്ഞു പിണറായി വിജയനടക്കം ആ തോട്ടിയായിരുന്നു തിരുവനന്തപുരത്തെ ഇപിയുടെ മകന്റെ ഫ്ലാറ്റിൽ വെച്ച് ജയരാജനുമായി ജാവഡേക്കറും താനും കൂടിക്കാഴ്ച നടത്തിയെന്നായിരുന്നു വിവാദതെല്ലാ ഡി ജി നന്ദകുമാറിൻ്റെ വെളിപ്പെടുത്തൽ തിരഞ്ഞെടുപ്പിന് തലേദിവസം വന്ന ഈ വെളിപ്പെടുത്തലിലൂടെ സി പി എം വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരുന്നു ജാവഡേക്കറെ കണ്ടിരുന്നുവെന്ന് ജയരാജനും സ്ഥിരീകരിച്ചു ഇതോടെയാണ് ജാഗ്രത കുറവ് ചൂണ്ടിക്കാട്ടി ജയരാജനെതിരെ പാർട്ടി നടപടിയുണ്ടാകുമെന്ന വിലയിരുത്തലുണ്ടായത് എന്നാൽ തിങ്കളാഴ്ച നടന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ജയരാജിൻ്റേത് നിഷ്കളങ്ക നിലപാടെന്ന് പറഞ്ഞ് തിടുക്കത്തിൽ നടപടി എടുക്കുന്നതിൽ നിന്ന് സി പി എം പിന്നോട്ട് പോവുകയായിരുന്നു ഇതിൽ പ്രതികരിക്കുകയായിരുന്നു കെ സുധാകരൻ നല്ല എത്ര ഉപദേശം കൊടുത്തത് എന്നിട്ട് അതിനെതിരെ പറഞ്ഞ ആളുകൾക്കെതിരെ കേസ് കൊടുക്കണം എന്നു പറഞ്ഞുകൊടുത്ത ഉപദേശം അത് അതും കേട്ടു പോകുന്ന സന്തോഷപരമായ ചിത്രമാണ് ആ പത്രത്തിൽ കണ്ടത് ഒരു ക്രിക്കറ്റ് പ്ലെയർ സെഞ്ചുരിലടിച്ച പോക്കെ അതുപോലെ കൂടുതൽ ഇതിന്റെ അകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അത് ഇയാൾ തന്നെ പറഞ്ഞല്ലോ വേറായും തന്നെ പറഞ്ഞില്ലേ പലരും ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട് ഇടപെട്ടിട്ടുണ്ട് തന്നെ പറഞ്ഞല്ലോ പിന്നായിരിക്കും അല്ലെങ്കിൽ ഇവിടെ അതിനെ രക്ഷിക്കാനല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ജയരാജൻ മറച്ചു വെക്കേണ്ട കാര്യം ജയരാജന് എന്ത് നിരുപാധികം പാർട്ടിയല്ലേ ഒരു പാർട്ടി എന്ന് പറയുമ്പം അതിൻ്റെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഒരാൾക്ക് ബാധകം ഒരാൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ ഡിസിപ്ലിനറി ആക്ഷൻ ആരംഗീകരിക്കും ആര് ബഹുമാനിക്കും